പതിനാറ് വയസ്സ് വരെയുള്ള കുട്ടികൾ സോഷ്യൽ മീഡിയ ആക്സസ് ചെയ്യുന്നതിന് നിരോധനം ഏർപ്പെടുത്തിക്കൊണ്ട് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഇന്നൊരു നിയമനിർമ്മാണം നടത്തിയിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ഗവൺമെൻറ്റിൻ്റെ ഈ നടപടി വരുന്നതിൻ്റെ പശ്ചാത്തലം കൂടിയുണ്ട്. അതായത് ബ്രിട്ടൻ, കാനഡ അടക്കമുള്ള മറ്റ് ചില രാജ്യങ്ങളും സമാനമായ നിയമ ഭേദഗതികളെ കുറിച്ചിട്ട് ആലോചിക്കുന്നുണ്ട്. ഇത് ഒരു സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിലോ അല്ലെങ്കിൽ പുതിയ ടെക്നോളജി മീഡിയം എന്ന് പറയുന്നത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് പതിറ്റാണ്ടായി വളരെ സജീവമായിട്ട് നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിൽ ഇടപെടുന്ന ഒരു സംഭവമായി മാറിയിട്ടുണ്ട്. അപ്പോഴാണ് ഇങ്ങനെ ഒരു നിയമം വരുന്നത്. വളരെ ഒരു വഴിത്തിരിവാണെന്ന് പൊതുവെ കരുതപ്പെടുന്നു. ഇതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമ്മുടെ ഡിസ്കോഴ്സ് ചർച്ച ചെയ്യുന്നത്. എൻ്റെ കൂടെ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് ഹരിനാരായണൻ, എൻ്റെ കൊളീഗ്. ഹരി, ഈ നിയമത്തിൻ്റെ ഒരു എസെൻഷ്യൽ ഡീറ്റെയിൽസ് എന്ന് തുടങ്ങാം. എന്താണ് ഈ നിയമം കൊണ്ടുവന്നത്, എങ്ങനെയാണ് അത് വന്നതെന്നുള്ളത്?
പ്രധാനമായിട്ടും പാരൻസിൻ്റെ കൺസേണിനെ അഡ്രസ്സ് ചെയ്തുകൊണ്ടിട്ടുള്ള ഒരു നിയമം. അതായത് കുട്ടികൾ ഒരുപാട് സമയം സോഷ്യൽ മീഡിയയിൽ സ്പെൻഡ് ചെയ്യണു, അപ്പോൾ അതുമൂലം ഉണ്ടാകുന്ന അവർക്ക് ആങ്സൈറ്റി അല്ലെങ്കിൽ മറ്റ് മാനസിക പ്രശ്നങ്ങൾ, അവർക്ക് കുറേ ഒരു സ്വയം കമ്പയർ ചെയ്യുക, മറ്റുള്ളവരുടെ ലൈഫായിട്ട് കമ്പയർ ചെയ്യുക, അങ്ങനെ കുറേ ഈ കുട്ടികൾ മാത്രമല്ല പൊതുവെ എല്ലാവരും ഫേസ് ചെയ്യുന്ന പ്രശ്നം. അത് കുട്ടികളെ പ്രത്യേകിച്ച് ബാധിക്കുന്നുണ്ട്, കാരണം അവരെ വളർച്ചയുടെ ഒരു ഫേസാണ്, അത് അവൻ്റെ പഠനങ്ങളെയും ബാധിക്കുന്നു. അതുകൂടാതെ ഈ പല ക്രൈം പ്രശ്നങ്ങളിലോ അല്ലെങ്കിൽ പ്രഡേറ്റേഴ്സിൻ്റെ വലകളിലൊക്കെ ഇവർ വീണ സിറ്റുവേഷനൊക്കെ ഉണ്ട്. അപ്പോൾ ഈ പ്രത്യേകിച്ച് കോവിഡിന് ശേഷം ഈ സ്മാർട്ട് ഫോൺ അങ്ങനെയുള്ള സംഭവങ്ങളിലൊക്കെ ഉപയോഗം വർദ്ധിച്ച സാഹചര്യത്തിൽ ഇപ്പോൾ പാരൻസ് ഭയങ്കരമായിട്ട് കൺസേൺഡ് ആയിരുന്നു കുട്ടികളുടെ ഈ ഒരു സുരക്ഷയെ ചൊല്ലി, ഓൺലൈൻ സുരക്ഷയെ ചൊല്ലി. അപ്പോൾ ഓസ്ട്രേലിയയിൽ അതിനെതിരെ ഒരു നിയമം ഇപ്പോൾ കൊണ്ടുവന്നിരിക്കുകയാണ്. അത് അവർ ബില്ല് പാസ്സാക്കി പെട്ടെന്ന്, അതായത് പെട്ടെന്ന് തന്നെ അവരത് പ്രസൻറ്റ് ചെയ്യുകയും അതിൽ പെട്ടെന്ന് തന്നെ ഒരു ചർച്ച ഉണ്ടാവുകയും വളരെ വലിയ ഭൂരിപക്ഷത്തിൽ ഇപ്പോൾ റൂളിംഗ് പാർട്ടിയും അതെ ഓപ്പോസിഷൻ പാർട്ടിയും ഒരേപോലെ തന്നെ ഈ നിയമത്തിനെ സപ്പോർട്ട് ചെയ്ത് അത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക ചെയ്തത്.
പ്രതിപക്ഷവും
അപ്പോൾ എസെൻഷ്യലി ആ നിയമത്തിൽ എന്താ പറയുന്നത് വെച്ചാൽ അവർക്ക് സോഷ്യൽ മീഡിയ ആപ്ലിക്കേഷൻസ് യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ അവർ ഈ സോഷ്യൽ മീഡിയ ആക്സസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അവർ ഏജ് വെരിഫൈ ചെയ്യണം, എന്തെങ്കിലും ഡോക്യുമെൻറ്റ് സബ്മിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷെ അതേസമയം സോഷ്യൽ മീഡിയ കമ്പനീസിനോട് സർക്കാർ ഡയറക്റ്റ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ഗവൺമെൻറ് ഡോക്യുമെൻറ്റ്സ് ഒന്നും ഏജ് പ്രൂഫിന് വേണ്ടിയിട്ട് നിർബന്ധമായിട്ട് ചോദിക്കരുത്. അപ്പോൾ അതിനുള്ളൊരു അതെ അങ്ങനെ ചോദി
ഓക്കെ. ഇപ്പോൾ നമ്മളിവിടെ ചെയ്യുന്ന പോലെ ഇപ്പോൾ ഒരു ആധാർ കാർഡ് നിങ്ങൾക്ക് വേണം, ആ പാടില്ല,
ആ അങ്ങ് അതെ അതെ അതൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അതല്ലാതെ ഇപ്പോൾ ഇവർക്കൊരു സമയം പരിധി കൊടുത്തിട്ടുണ്ട്, ഒരു ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് ഇതെങ്ങനെയാണ് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളതുള്ള സൊല്യൂഷൻ കണ്ടുപിടിച്ച് കൊണ്ടുവരണം.
ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ
അപ്പോൾ അതേസമയം തന്നെ ഇത് ഇവരത് ഫെയിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ ഇൻ കേസ് ഏതെങ്കിലും കുട്ടികളോ അല്ലെങ്കിൽ പാരൻസോ അവർ ഈ സോഷ്യൽ മീഡിയ ഉപയോഗിക്കണമെന്ന് കണ്ടെത്തിയാൽ ഈ പാരൻസിനെതിരെയോ കുട്ടികൾക്കെതിരെയോ എല്ലാം നടപടി എടുക്കുക. ഈ കമ്പനികൾക്കെതിരെയാണ് നടപടി. അവർക്ക് ഭയങ്കര ഹെഫ്റ്റി ആയിട്ടുള്ള ഒരു ഫൈൻ. ഇപ്പോൾ എമൗണ്ട് പറയുന്ന ഒരു അമ്പത് million Australian dollar, which is equal പിഴ കൊടുക്കുക.
വരെ പിഴ പിഴ
അതെ, മുപ്പത്തിരണ്ട് മില്യൺ യു എസ് ഡോളറിന് തുല്യമായിട്ടുള്ള ഒരു എമൗണ്ട് ആണ്. അപ്പൊ അത്രയും വലിയൊരു തുകയൊക്കെ ഈ കമ്പനികൾ പിഴ കൊടുക്കേണ്ടി വരും.
ഓക്കെ
അതുകൂടാതെ ഇതിൽ കുറച്ച് എക്സെപ്ഷൻസും കൂടിയുണ്ട്. അതായത് ഈ മെസ്സേജിങ് ആപ്പുകളും അല്ലെങ്കിൽ ഈ ഓൺലൈൻ ഗെയിമിംഗ് പ്ലാറ്റ്ഫോമും ഇതിനൊക്കെ ഒരു എക്സെപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ കുട്ടികൾക്ക് തുടർന്നും ഉപയോഗിക്കാം. അതേപോലെ എഡ്യൂക്കേഷണൽ സർവീസസ് അതൊക്കെ ഉപയോഗിക്കാം. പക്ഷേ സോഷ്യൽ മീഡിയ, ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക്, സ്നാപ്ചാറ്റ്, ടിക്ടോക്ക് ഇങ്ങനെയുള്ള സാധനങ്ങളൊന്നും അതിന് ആക്സസ് ഈ പതിനാറ് വയസ്സിന് താഴെയുള്ള ആർക്കും ഉണ്ടാവരുത് എന്നുള്ള രീതിയിലുള്ള ഒരു നിയമനിർമ്മാണമാണ് ഉണ്ടായിരിക്കണം ഓസ്ട്രേലിയയിൽ.
ഓ ഓക്കെ ഇത് ഇത് ഏതാണ്ട് സമാനമായ നിയമം ബ്രിട്ടനും കാനഡയും എല്ലാം തന്നെ കൊണ്ടുവരാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നു ഈ നിലയിൽ.
അതെ അതെ അതെ
അപ്പോൾ ഇത് ഇപ്പോൾ കുട്ടികളുടെ കാര്യത്തിൽ ഈ ഒരു നിയമം വരുന്ന ഇതിൽ ഈ ഒബ്ജക്ഷൻ ഈ പറഞ്ഞതുപോലെ ഈ പേരൻസിൻ്റെ ഭാഗത്തു നിന്നുള്ള ഇത് കുട്ടികളുടെ മുകളിലുള്ള ഒരുപാട് അറ്റൻഷൻ ഡെഫിസിറ്റ് ഡിസോർഡർ, ഇങ്ങനെ നിരവധി കാര്യങ്ങൾ ഈ സോഷ്യൽ മീഡിയയുടെ ഉപയോഗത്തിൻ്റെ അല്ലെങ്കിൽ അമിതമായ ഉപയോഗത്തിൻ്റെ ഫലമാണെന്ന് പറയുന്നുണ്ട്.
ഉം. അതെ.
പക്ഷെ അതേസമയം തന്നെ ഇത് ഇത്തരം റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നത് ഒരു എന്താണ് ഇൻഡിവിജ്വൽ ലിബർട്ടിയുടെയോ സ്വാതന്ത്ര്യത്തിൻ്റെയോ ഒരു ഇഷ്യൂ ആണെന്നുള്ള ഒരു വിഷയം കൂടി ഇതിനകത്ത് ചർച്ചയ്ക്ക് വരുന്നുണ്ട്.
ഉം. അതെ.
പലപ്പോഴും ഈ ഒരു വിഷയത്തിൽ വരുന്ന ഒരു കാര്യം ഇതാണ്, കാരണം സ്റ്റേറ്റിൻ്റെ ഇൻവോൾവ്മെൻറ്റ്, ഭരണകൂടത്തിനെ എത്രത്തോളം വിശ്വസിക്കാം.
ഉം.
കാരണം ഒരർത്ഥത്തിൽ ഈ ഭരണകൂടം എന്ന് പറയുന്നത് തന്നെയാണ് ഈ ഒരു സംവിധാനം അല്ലെങ്കിൽ ഈ ഒരു പ്രിഡേറ്ററി സംവിധാനം നിലനിൽക്കുന്നതിൻ്റെ ആത്യന്തികമായ കാരണമെന്നാണ് പറയണത് ഭരണകൂടം.
ഉം. ഉം.
അപ്പോൾ ആ ഭരണകൂടം ഇതുപോലുള്ളൊരു റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരണത് ഒരർത്ഥത്തിൽ അത് ഫ്രീഡം ടോട്ടലായിട്ട് റെസ്ട്രിക്റ്റ് ചെയ്യുന്നതിന് തുല്യമാണെന്നുള്ളതാണ് ഇത്തരം റെസ്ട്രിക്ഷൻസ് കൊണ്ടുവരുന്നതിനെതിരെയുള്ള ക്രിട്ടിക്കുകൾ പറയുന്നത്.
ഉം. ഉം. ഉം.
പക്ഷേ പലപ്പോഴും ഈ ക്രിട്ടിക്കുകളുടെ പിന്നിൽ പലപ്പോഴും ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ ക്രിട്ടിക്കുകളുടെ പേരിൽ വരുന്ന പല ഇൻട്രസ്റ്റ് ഗ്രൂപ്പുകളും അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളും എല്ലാമാണ് അതിൻ്റെ മുകളിൽ വരാറുള്ളതെന്നുള്ളൊരു സാധനമുണ്ട്.
അതെ. ഉം.
ഈ നിലയിലുള്ള എന്തെങ്കിലും ഒരു ഒബ്ജക്ഷൻസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളത് ഈ ഓസ്ട്രേലിയൻ നിയമത്തിൽ വന്നിട്ടുണ്ടോ?
അതെ, ഇപ്പോൾ അത് പ്രധാനമായിട്ടും ഈ സോഷ്യൽ മീഡിയ കമ്പനികളുടെ റെസ്പോൺസ്. ഇപ്പോൾ മെറ്റ ഇതിനോട് പ്രകൃതി പ്രതികരിച്ചത് റഷ്ഡ് എന്ന് പറഞ്ഞിട്ട്, അതായത് ഈ ഒരു നിയമം ഭയങ്കര റഷ്ഡ് ആയിരുന്നു ഇതിന്റെ ഇംപ്ലിമെന്റേഷൻ.
ഓ ഓക്കെ ഓക്കെ ഓക്കെ
പിന്നെ അതുകൂടാതെ ഇലോൺ മസ്ക് ഒക്കെ പറഞ്ഞ, ഈ സാറ് പറഞ്ഞ പോലെ ഫ്രീഡം ഓഫ് സ്പീച്ചിനെതിരെയുള്ളൊരു മൂവാണ് ഓസ്ട്രേലിയൻ ഗവൺമെന്റ് ഭാഗത്തു നിന്നുണ്ടായത്.
ആ അതാണ് അതാണ്
അപ്പോൾ അത്തരത്തിലുള്ള വിമർശനം ഈ പ്രത്യേകിച്ച് സോഷ്യൽ മീഡിയ കമ്പനികളുടെ ഭാഗത്തു നിന്നാണ് വരുന്നത്.
വരുന്നത്.
പ്രധാനമായിട്ടും ഓസ്ട്രേലിയയിലെ മെജോറിറ്റി പാരൻസും ഓസ്ട്രേലിയൻ ജനങ്ങളും ഈ ബില്ലിനൊക്കെ സപ്പോർട്ടാണെന്നാണ് നമുക്ക് കിട്ടുന്ന വിവരം.
അപ്പോൾ ഈ കുട്ടികളുടെ ഇതിൻ്റെ കാര്യവും അതിൻ്റെ കൺസേണും ഒക്കെ ഉള്ളപ്പോൾ തന്നെ ഈ സോഷ്യൽ മീഡിയയും അല്ലെങ്കിൽ പ്രത്യേകിച്ച് ഡിജിറ്റൽ മീഡിയ മുഴുവനായിട്ട് വരുന്ന ഒരു സാധനത്തെക്കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ ആ ഡിജിറ്റൽ മീഡിയ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നടത്തുന്ന കൈകടത്തുകളെ കുറിച്ചിട്ടുള്ള നിരവധി പഠനങ്ങളുണ്ട്.
അതെ. ഉം.
അപ്പോൾ അതിൽ ഏറ്റവും സുപ്രധാനമായൊരു പഠനം ഒരു ഈ രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ അവസാനം രണ്ടായിരത്തി ഇരുപതിൻ്റെ തുടക്കത്തിൽ വന്ന the age of surveillance capitalism എന്ന് പറയുന്ന പുസ്തകമാണ്.
അതെ. ഉം.
അവർ ഹാർവാർഡ് യൂണിവേഴ്സിറ്റി ഹാർവാർഡ് ബിസിനസ് സ്കൂളിലെ പ്രൊഫസറായിട്ടുള്ള ഷൊഷാന സുബോഫ് എന്ന് പറയുന്ന അവരുടെ പുസ്തകമാണ്. അപ്പോൾ അത് വളരെ വളരെ വലിയ ഒരു പുസ്തകമാണ്, ഏതാണ്ട് പത്ത് തൊള്ളായിരം പേജോളം ഉണ്ട്.
ഉം.
അത് വലിയ വ്യാപകമായ ചർച്ചയ്ക്ക് വന്ന ഒരു വിഷയമായിരുന്നു.
ഉം.
അപ്പോൾ അവർ പറയുന്നത്, അത് ആ പുസ്തകത്തിൻ്റെ സബ് ടൈറ്റിൽ തന്നെ the fight for a human future at the new frontier of power എന്നാണ്.
ഉം. ഉം.
അധികാരത്തിൻ്റെ ഒരു പുതിയ അതിർത്തിയിൽ മനുഷ്യൻ്റെ ഭാവിക്ക് വേണ്ടിയിട്ടുള്ളൊരു പോരാട്ടം എന്നുള്ളതാണ് അവർ ആ പുസ്തകത്തിൽ ഉദ്ദേശിച്ചിട്ടുള്ളത്.
ഉം.
അപ്പോൾ അതിൽ അവർ മുന്നോട്ട് വെച്ചിട്ടുള്ളൊരു പ്രധാന വാദമെന്ന് പറയുന്നത്, ഇപ്പോൾ ഇൻഡസ്ട്രിയൽ ക്യാപിറ്റലിസം അല്ലെങ്കിൽ വ്യവസായ മുതലാളിത്തം എന്ന് പറയുന്നത് പ്രകൃതിയെയും അധ്വാനത്തെയും ചൂഷണം ചെയ്തുകൊണ്ടാണ് അതൊരു ലാഭം എടുത്തിട്ടുള്ളതെന്നുണ്ടെങ്കിൽ, ഈ ഇൻഫർമേഷൻ ക്യാപിറ്റലിസം അത് ചെയ്യുന്നത് മനുഷ്യരുടെ പ്രജ്ഞയെ തന്നെ ഒരു ആ പ്രജ്ഞയെ തന്നെ ആ പ്രജ്ഞയെന്ന് അവരുദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ ബിഹേവിയറൽ ചേഞ്ച് എന്നുള്ള ബിഹേവിയറൽ ചേഞ്ച് കൊണ്ടുവരിക.
ഉം. ഉം. ഉം.
ആ ബിഹേവിയർ ചേഞ്ച് എന്ന് അവരുദ്ദേശിക്കുന്നത് നമ്മുടെ നമ്മുടെ കൊഗ്നിറ്റീവ് ഫങ്ഷൻസ് മുഴുവനായിട്ടുള്ളൊരു സാധനമാണ്.
ഉം. ഉം. ഉം.
നമ്മുടെ ചോദനകൾ, നമ്മുടെ കാമനകൾ, നമ്മുടെ ഏറ്റവും ഇൻറ്റിമേറ്റ് ആയിട്ടുള്ള ഫീലിങ്സ്, ഇതിനെ മുഴുവൻ തന്നെയും ഒരു ഡാറ്റ ക്യാപ്സ്യൂളാക്കുകയും ഈ ഡാറ്റ ക്യാപ്സ്യൂളിനെ ഒരു പ്രത്യേക രീതിയിൽ ഉപയോഗപ്പെടുത്തുന്ന നിലയിലുള്ള ഒരു സംവിധാനം രൂപപ്പെടുത്തുകയും ചെയ്യുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്.
ഉം. ഉം. ഉം.
അതാണ് അവർ പ്രത്യേകിച്ച് ഈ ബിഗ് ടെക് കമ്പനികൾ ഈ ചെയ്തിട്ടുള്ള ഒരു വലിയ സംഭവം എന്ന് പറയുന്നത്.
ഉം.
അപ്പോൾ ആ ബിഹേവിയറൽ ചേഞ്ച് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഈ ബിഗ് ടെക് നടത്തുന്നതെന്നും അത് പുതിയ രീതിയിലുള്ള റെസ്പോൺസുകളെയും പുതിയ രീതിയിലുള്ള കൗണ്ടർ മെഷേഴ്സിനെ എല്ലാം തന്നെ ആവശ്യപ്പെടുന്നു എന്നുള്ളതാണ് അവർ പറയുന്നത്. പ്രത്യേകിച്ച് അവർ വളരെ ഇതായിട്ട് പഠന വിധേയമാക്കിയിട്ടുള്ള ഗൂഗിളും ആമസോൺ തുടങ്ങിയ കമ്പനികളെയാണ് അവർ പ്രത്യേകിച്ച് അവർ ഇതാക്കി.
ഉം. ഉം.
എങ്ങനെയാണ് ഇപ്പം നമുക്ക് നമ്മൾ മനസ്സിൽ ഒരെണ്ണം വിചാരിക്കുന്നതിന് മുമ്പ് തന്നെ ഒരു ഉൽപ്പന്നമോ ഒരു സർവീസോ നമ്മുടെ മുന്നിൽ എത്തുന്ന തരത്തിലുള്ള ഒരു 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 അതാണ് പറയുന്നത് ഈ ബിഹേവിയറൽ ചേഞ്ചിനെ വാക്കുന്നത്.
ഉം. അതെ.
അവരതിന് ഉപയോഗിച്ചിട്ടുള്ള ഒരു പ്രയോഗം തന്നെ എന്താണ്, ഇൻസ്ട്രുമെൻറ്റേഷൻ എന്ന് പറയുന്ന ഒരു സാധനമാണ്.
ഉം.
അത് ഉപകരണം മാത്രമാക്കിയിട്ട് മാറ്റുക എന്നുള്ളത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിലവർ ഉന്നയിക്കാൻ ശ്രമിച്ച വേറൊരു ആർഗ്യുമെൻ്റ് എന്ന് പറഞ്ഞാൽ, നമ്മൾ ഈ ഒരു സാധനത്തിന് നമുക്ക് നമ്മൾ ഈ ഡാറ്റ ആക്കുമ്പോൾ എന്താണ് ഇതിനകത്ത് സംഭവിക്കുന്നത് ഇതിനകത്ത് ഇതിനകത്ത് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ നിഷ്ക്രിയരായിട്ടുള്ള വളരെ പാസീവായിട്ടുള്ള ഒരു കൺസ്യൂമറായി മാത്രം മാറുകയാണ്.
ഉം. ഉം.
നമ്മളുടെ ഒരു ആക്റ്റീവായിട്ടുള്ള ഒരു സാധനവും നമുക്ക് നമ്മളതിൽ ഇൻവോൾവ് ആവില്ല.
ഉം.
അങ്ങനെയുള്ള പാസീവായിട്ടുള്ള ഈ ഒരു ഇൻഡിഫറൻസ്, ടോട്ടൽ കംപ്ലീറ്റ് ഇൻഡിഫറൻസ്, അവരതിന് ഉപയോഗിച്ചിട്ടുള്ളൊരു വാക്ക് തന്നെ എന്ന് പറഞ്ഞാൽ ഒബ്സർവേഷൻ വിത്തൗട്ട് വിറ്റ്നസ്സിങ് എന്നാണ്.
ഉം. ഉം.
നമ്മളൊരിക്കലും ഒന്നിനും സാക്ഷിയാവുന്നില്ല.
അതെ.
നമ്മൾ വളരെ നിഷ്ക്രിയനായ നിസ്സംഗനായ ഒരു ഒബ്സർവർ മാത്രമാണ്.
ഉം.
അപ്പോൾ സാക്ഷി എന്ന് പറയുന്നത് നമ്മൾ ആക്റ്റീവായിട്ടുള്ളൊരു ഇൻവോൾവ്മെൻറ്റാണ്. നമ്മളൊരു നല്ല സാക്ഷി പറയുക എന്ന് പറയുമ്പം നമ്മളൊരു സാധനത്തിനെ നമ്മൾ കണ്ടു, ഞാനത് കണ്ടു, അത് ഇതാണെന്ന് പറയുന്നതാണ്.
ഉം. ഉം.
ഒരു നിരീക്ഷകൻ ചിലപ്പോൾ അത് വേണമെന്നില്ല, അവൻ ഇൻഡിഫറൻ്റായിട്ട് പോകാൻ പറ്റും.
അതെ.
അപ്പോൾ ഈ ഒരു പ്രോസസ്സാണ് ഇതിൽ നടക്കുന്നതെന്ന് പറഞ്ഞിട്ട് അത് കുട്ടികളുടെ കാര്യത്തിൽ മാത്രമല്ല, മൊത്തം സമൂഹത്തിൻ്റെ കാര്യത്തിൽ ഈ ഒരു സാധനം നടക്കുന്നു എന്ന് പറയുന്ന ഒരു അങ്ങനെ ഞാൻ പറയുന്നത് ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ വന്നിട്ടുള്ള പഠനമാണ്.
ഉം. അതെ അതെ.
അപ്പോൾ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള റാഡിക്കലായിട്ടുള്ള അല്ലെങ്കിൽ ക്രിറ്റിസിസങ്ങൾ, അല്ലെങ്കിൽ വിമർശനങ്ങൾ, അല്ലെങ്കിൽ നിരീക്ഷണങ്ങൾ ഈ സോഷ്യൽ മീഡിയയെക്കുറിച്ചിട്ട് ഇപ്പോൾ വരുന്നുണ്ട്.
ഉം.
സോഷ്യൽ മീഡിയയെക്കുറിച്ചിട്ട് മാത്രമല്ല, പുതിയ ടെക്നോളജിയുടെ പുതിയ പുതിയ സാധനങ്ങൾ, പ്രത്യേകിച്ച് എ ഐ പോലെയുള്ള ടൂളുകൾ വരുമ്പോഴത്തേക്ക് അതിനെക്കുറിച്ചിട്ട് വളരെ ഇതായിട്ടുള്ള സംഭവങ്ങൾ വരുന്നുണ്ട്.
ഉം. അതെ. ഉം.
എങ്ങനെയാണ് ഇതിൻ്റെ സാമൂഹ്യ ജീവിതത്തിൻ്റെ എല്ലാ മേഖലകളെയും ഈ നമ്മൾക്ക് പറയുന്ന എന്താണ് ഒരു സോളിഡാരിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ മനുഷ്യരുടെ സ്വാഭാവികമായ ഒരു സാധനമാണ് സോളിഡാരിറ്റി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ആ ഒരു സോളിഡാരിറ്റിയെ ഇല്ലാതാക്കുന്നു എന്ന് പറയുന്ന ഒരു സംഭവം കൂടി ഇതിനകത്തുണ്ട്.
ഉം. ഉം. ഉം.
എനിക്ക് തോന്നുന്നു കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ അത് വളരെ കൂടുതൽ ശ്രദ്ധേയമാണെന്ന് തോന്നുന്നു.
അതെ, ഇപ്പോൾ പ്രത്യേകിച്ച് ഈ വളരണ പ്രായം കൂടെയാണല്ലോ.
ഉം.
അപ്പോൾ അവര് ഇതിനോട് അഡിക്റ്റ് ആവണത് ഇപ്പോൾ നമുക്ക് നമ്മുടെ ഹൗസ് ഹോൾഡിൽ തന്നെ കാണാൻ പറ്റുന്ന കാഴ്ച.
ഉം.
കുട്ടികളെല്ലാവരും ഇപ്പോൾ വളരെ ചെറിയ കുട്ടികൾക്ക് ഇപ്പോൾ ഭക്ഷണം കഴിക്കണമെങ്കിൽ പോലും കയ്യിൽ ഫോൺ കൊടുക്കുക. അവർ ഫോണിൽ യൂട്യൂബ് വീഡിയോ കണ്ടാലേ ഭക്ഷണം കഴിക്കുള്ളൂ. ഇപ്പോൾ തിയേറ്ററിൽ സിനിമയ്ക്ക് പോയാൽ കുട്ടികളെ അടക്കി നിർത്താൻ വേണ്ടിയിട്ട് കുട്ടികളുടെ കയ്യിൽ ഫോൺ കൊടുക്കുന്നതൊക്കെ നമ്മൾ സ്ഥിരം ഇപ്പോൾ കാണുന്ന ഒരു കാഴ്ചയാണ്.
അതെ അതെ, കാണുന്നതാണ്. അതാണ്.
അപ്പം അങ്ങനെ തന്നെ അവർ അതിനോട് അഡിക്റ്റ് ആകും. അപ്പോൾ പലവിടെയും നമ്മൾ കേട്ടിട്ടുണ്ട് കുട്ടികൾക്ക് ടി വിക്ക് പോലും ആക്സസ്, അത് വളരെ ചെറിയ കുട്ടികൾക്ക് ഒരു നാലോ അഞ്ചോ വയസ്സാവുന്ന വരെ ടി വിക്ക് പോലും ആക്സസ് കൊടുക്കരുത്.
ഉം.
കാരണം ഈ കളർ, ഈ കുട്ടികൾ കാണുന്ന കാർട്ടൂണ് അതിൽ യൂസ് ചെയ്തിട്ടുള്ള കളറൊക്കെ അവരെ അത്രയും അട്രാക്ട് ചെയ്ത്, ശബ്ദം, അതെ, അവര് അവരെ അതിലൂടെ അടുപ്പിച്ച് അതിൽ അഡിക്റ്റ് ആക്കുന്ന ഒരു ടൈപ്പ് ഒരു സംഭവം.
ശബ്ദം,
അപ്പൊ അതിന്റെ കുറെ പഠനങ്ങളും വീഡിയോസൊക്കെ നമുക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ കാണാൻ പറ്റും. ഒരു ചെറിയ സൗണ്ട് കേൾക്കുമ്പോൾ, അതായത് ഇപ്പോൾ ഒരു ഒരു കാർട്ടൂൺ പരിപാടിയായിരിക്കും, അതിന്റെ ടൈറ്റിൽ മ്യൂസിക്കിന്റെ സൗണ്ട് കേൾക്കുമ്പോഴേക്കും വളരെ ചെറിയ കുട്ടി, ഒരു വയസ്സ് താഴെയുള്ള കുട്ടികൾക്ക് പെട്ടെന്ന് റിയാക്ട് ചെയ്യുകയാണ്, ടി വിയിലേക്ക് വേഗം അതിലേക്ക് ശ്രദ്ധ പോവുക.
ഓ
അപ്പൊ ആ ഒരു രീതിയിലേക്കാണ് ഈ സംഭവങ്ങൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത്. പിന്നെ മാത്രമല്ല ഈ ക്രൈംസ് ഒരുപാട് നടക്കണം, പ്രത്യേകിച്ച് ഓൺലൈനിൽ കൂടെ ഇഷ്ടംപോലെ, പ്രത്യേകിച്ച് ഈ കൗമാരക്കാർക്കെതിരെ സെക്ഷുവലായിട്ടുള്ള പല ക്രൈംസും അവരെ അതിൽ ട്രാപ്പിൽ പെടുത്താൻ നോക്കണം.
ഉം. ഉം.
അങ്ങനെ ഓൺലൈൻ പ്രെഡേറ്റേഴ്സ് ഒക്കെ ഒരുപാടുള്ള ഒരു കാലമാണ്. അപ്പൊ അതിലും കുറെ കുട്ടികൾ പോയി ചെന്ന് ചാടുന്നുണ്ട്. അപ്പൊ അതാ അതിന്നൊക്കെ സംരക്ഷിക്കാനുള്ള രീതിയിലാണ് ഇത് വന്നിട്ടുള്ളത്.
അല്ല, ഇപ്പം ഈ ടെലിവിഷനും ഈ കുഞ്ഞുങ്ങളുടെ ബിഹേവിയറൽ പാറ്റേണും തമ്മിലുള്ള, ഇപ്പം ഹരി പറഞ്ഞ പോലെ ഒരുപാട് നല്ല പഠനങ്ങളുണ്ട്. അത് പ്രത്യേകിച്ച് ഈ എങ്ങനെയാണ് ഈ അഗ്രസീവ് ബിഹേവിയർ എന്ന് പറയുന്നത് കുട്ടികൾക്കുണ്ടാവുന്നത്.
ഉം.
അപ്പോൾ ഒരു ശരാശരി അമേരിക്കൻ ഒരു കുട്ടി ഒരു അഞ്ച് വയസ്സാവുന്നതിന് മുമ്പ് എത്രയോ മില്യൺ ക്രൈമുകൾ കാണ വയലൻസ് സീന്, ക്രൈം എന്ന് പറയുന്നത് ക്രൈമല്ല, വയലൻസ്.
ഉം.
ആ വയലൻസ് ശബ്ദമാവാം, കളറാവാം, അല്ലെങ്കിൽ വളരെ ആ ഇൻസിഡൻ്റ് ആവാം, അങ്ങനെ പലതുമുണ്ട്, ആ നിലയിലെല്ലാം ഉണ്ട്.
ഉം.
അപ്പോൾ ഈ ഒരു സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ടെലിവിഷൻ വന്നതിന് ശേഷമാണ് ഈ പലതരം ക്രിമിനൽ അല്ലെങ്കിൽ ക്രൈമുകളുടെ ഒരു ഇൻസിഡൻസ് കൂടുന്നതും അങ്ങനെയുള്ള ഒരുപാട് പഠനങ്ങൾ ആ നിലയിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ടെലിവിഷൻ നിരോധിക്കണമെന്നൊക്കെയുള്ള ഒരുപാട് വാദങ്ങൾ ആ നിലയിൽ വന്നിട്ടുണ്ട്.
അതെ. ഉം.
ഏതാണ്ട് സമാനം, അതിനേക്കാൾ കൂടുതൽ ഇൻസിഡിയസ് ആയിട്ടുള്ള, കാരണം ടെലിവിഷൻ അറ്റ്ലീസ്റ്റ് ഒരു പബ് ഒരു ആളുകൾ ഒബ്സർവ് ചെയ്യുന്ന ഒരു നിലയിലാണ്.
ഉം.
ഇത് അതുമല്ല, ഇതൊരു വളരെ സ്വകാര്യമായ ഒരു സ്പേസായിട്ട് മാറുകയാണ്.
അതെ. അതെ.
അപ്പോൾ ഈ സ്വകാര്യമായ ഈ സ്പേസിനകത്ത് എന്താണ് നടക്കുന്നതെന്ന് പോലും അറിയില്ല എന്ന് പറയുന്നു.
അതെ.
ഇപ്പോൾ ഈ ഹരി ഇപ്പോൾ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരുപാട് പേരൻസ് ചെറിയ കുട്ടികൾക്ക് ഈ മൊബൈൽ കൊടുക്കാറുണ്ട്.
ഉം. അതെ.
അത് അവർ അവരുടെ ഒരു തൽക്കാലത്തേക്കുള്ള അവരുടെ ഒരു ഇതിന് വേണ്ടിയിട്ട് എടുക്കുന്നത്.
അതെ.
അത് അതിൽ വളരെ സ്ട്രിക്റ്റായിട്ടുള്ളൊരു മോണിറ്ററിംഗ് ഒക്കെ നടക്കുമെന്നുള്ളത് നടത്തേണ്ടതിൻ്റെ ഒരു ആവശ്യം കൂടെ ഉണ്ടെന്നാണ് ഈ നിയമനിർമ്മാണം നമ്മളോട് പറയണത്.
അതെ. അതെ.
പക്ഷേ ഈ നിയമം എങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുമെന്നുള്ളത് ഇതിന് പ്രായോഗികമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങളില്ലേ ഈ നിയമം ഇംപ്ലിമെൻറ്റ് ചെയ്യാനായിട്ട്?
അതെ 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 ഇപ്പൊ പ്രത്യേകിച്ച് ഗവൺമെന്റ് പ്രൂഫ് ഒന്നും ഉപയോഗിക്കാൻ പാടില്ല അങ്ങനെയൊക്കെ പറയുമ്പോൾ അത് കമ്പനിക്ക്, അതായത് ഈ സോഷ്യൽ മീഡിയ കമ്പനികൾക്ക് വല്ലാത്തൊരു ചലഞ്ചാണ്.
ഉം. ഉം.
അവരിതിനെ ഒരു അവർക്ക് അതുകൊണ്ടാണ് എങ്ങനെ അതിനോട് പ്രതികരിക്കണമെന്നോ അല്ലെങ്കിൽ അവർ പറയുന്നത് ഇതുവരെ വന്നിട്ടുള്ള എല്ലാ, ഇപ്പോൾ ഇപ്പോഴാണ് ഒരു സ്ട്രിക്റ്റ് ആയിട്ട് ബാൻ ചെയ്യണം എന്നുള്ളൊരു നിയമം വന്നത്. ഇതിനു മുന്നേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു, അവർ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്യാൻ പാടില്ല, അത്തരത്തിലുള്ള നിയമങ്ങൾ പല രാജ്യങ്ങളും ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
ഉം.
അപ്പൊ അതിനോടൊക്കെ അവർ കംപ്ലൈ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ സഹകരിക്കുന്ന സമയത്ത് ഇത് പെട്ടെന്ന് റഷ് ചെയ്ത് തീരുമാനമാണ്, ഞങ്ങൾക്കത് പെട്ടെന്ന് ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റില്ല, ആ രീതിയിലുള്ള പ്രതികരണങ്ങളാണ് വരുന്നത്. അപ്പോൾ അത് അവരിരുന്ന് ആലോചിക്കേണ്ട ഒരു സംഭവമാണ്, അത് എങ്ങനെ ഇംപ്ലിമെന്റ് ചെയ്യാൻ പറ്റും വേറൊരു രീതിയിൽ. ഇപ്പോൾ മാത്രമല്ല ഇതിൽ വേറൊരു ചലഞ്ച് എന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ ഇവർക്കിത് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഇത് ബാൻ ഉപയോഗിക്കാൻ പറ്റാണ്ടാകുമ്പോൾ ബാൻ ചെയ്ത അവസ്ഥയിൽ അവരത് വേറെ മാർഗത്തിൽ കൂടെ അത് യൂസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. ഇപ്പോൾ വി പി എൻ ഉപയോഗിച്ചിട്ടോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റും.
നടത്തും. ഉം.
അപ്പോൾ അതും ഒരു ക്രൈമായിട്ട് ഒരു സംഭവമായിട്ട് മാറും.
അതെ അതെ, വേറൊരു പാരലൽ ഏരിയ ആയിട്ട് ഇത് മാറാറുള്ള സാധ്യതയുണ്ട്.
അതെ അതെ, അതാണ് നമ്മൾ നമ്മളോട് ഒരു സാധനം ഉപയോഗിക്കേണ്ട പറഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് കുട്ടികൾക്ക് ഉപയോഗിക്കാനുള്ള ഒരു ത്വരയുണ്ടല്ലോ, അപ്പൊ അതൊക്കെ വർദ്ധിക്കും.
അതെ.
അപ്പൊ ആ ഒരു പ്രശ്നവും ഇതിലുണ്ടാവാൻ സാധ്യതയുണ്ട്. മാത്രമല്ല അവിടുത്തെ ചെറിയ ചെറിയ പാർട്ടികൾ ഇതിനെ എതിർക്കുകയും ചെയ്തിട്ടുണ്ട്.
ആ.
അപ്പോ അങ്ങനെയാണ്.
അല്ല, പല ഈ ഈ എന്താ പറയുക, വളരെ പ്രോഗ്രസീവായിട്ടുള്ള പല ഗ്രൂപ്പുകളും ഇതിനെ ആ, ഇത്തരം നിയമനിർമ്മാണത്തെ എതിർക്കുന്നത് അവർ പറയണത് അത് ഈ സ്റ്റേറ്റ് പൗരരുടെ ഓരോ അവകാശങ്ങളിൽ എൻക്രോച്ച് ചെയ്യുന്ന ഒരു സ്വഭാവമുണ്ട്, അതിൻ്റെ ഒരു പാർട്ടാണത്.
ഉം. അതെ. ഉം.
ഇപ്പോൾ ഫോർ ഇൻസ്റ്റൻസ് ഈ ഒരുപാട് പേര് ഈ എന്താണ് ഓൺലൈൻ പോർണോഗ്രഫി അല്ലെങ്കിൽ അത്തരം സാധനങ്ങൾ ബാൻ ചെയ്യണമെന്നും മറ്റു കാര്യങ്ങളും.
ഉം.
പക്ഷേ അവർ പറയുന്നത് പോർണോഗ്രഫി സംഭവിക്കുന്ന ഓൺലൈനിലല്ല, അത് ഓഫ്ലൈനിൽ സംഭവിക്കുന്ന ഒരു കാര്യമാണ്.
ഉം.
അപ്പോൾ അതിൻ്റെ ഒരു മീഡിയം എന്നുള്ള നിലയിലുണ്ട്.
ഉം.
അപ്പോൾ ഓഫ്ലൈനിൽ ഇത് നിർത്തിക്കഴിഞ്ഞാൽ, അല്ലാതെ ഓൺലൈനായിട്ട് നിങ്ങൾ ആ ആക്സസ് നിരോധിക്കുകയല്ല വേണ്ടത്.
ഉം.
ആ ആ ആക്സസ് നിരോധിക്കുന്നതിലൂടെ പലപ്പോഴും മറ്റ് പല സാധനങ്ങളും അവർ നിരോധിക്കപ്പെടുന്ന ഒരു സാധനമുണ്ട്.
അതെ. ഉം.
ഇപ്പോഴും തന്നെ ഈ എന്താണ് ഫേക്ക് ന്യൂസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതിനെതിരെയുള്ള നടപടികളെടുത്തതിൻ്റെ പലപ്പോഴും വന്നിട്ടുള്ളത് യൂറോപ്പിലും അമേരിക്കയിലും ഒക്കെ വളരെ പ്രോഗ്രസീവ് എന്നും അല്ലെങ്കിൽ ലെഫ്റ്റ് ഓറിയൻറ്റഡ് എന്നെല്ലാം പറയുന്ന പല സൈറ്റുകൾക്കുമാണ് ആ റെസ്ട്രിക്ഷൻസ് വന്നത്.
ഉം.
ഈ ഫേക്ക് ന്യൂസിൻ്റെയൊക്കെ പല മാനദണ്ഡങ്ങളും ആ നിലയിൽ വ്യാഖ്യാനിക്കപ്പെ അതെ അതെ അങ്ങനെയുള്ള ആർ ടി എ പിന്നെ റഷ്യൻ ഒരു സാധനമാണെന്ന് പറഞ്ഞല്ലോ.
ഈ ആർ ടി പോലുള്ള. ആ. അതെ. അതെ.
അല്ലാതെ തന്നെയുള്ള ഇപ്പോൾ അമേരിക്കയിൽ നിന്നും യൂറോപ്പിലൊക്കെയുള്ള ഒരുപാട് സാധനങ്ങളിൽ അവർ അത്തരം അത്തരം നടപടികൾക്ക് വിധേയമായിട്ടുണ്ട്.
ഉം.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഗവൺമെൻറ് കൊണ്ടുവരുന്ന ഇത്തരത്തിലുള്ള റെസ്ട്രിക്റ്റീവായിട്ടുള്ള നിയമങ്ങളെ ആ നിലയിൽ വിമർശിക്കപ്പെടുന്നുണ്ട്. കാരണം അതായത് ഗവൺമെൻറ്റാണ് അല്ലെങ്കിൽ ഗവൺമെൻറ് ആ ഒരു പ്രത്യേക അധികാര ഘടനയുമാണ് ഇത്തരത്തിലുള്ള ഒരു ആൻറ്റി സോഷ്യൽ എന്നോ അല്ലെങ്കിൽ ആൻറ്റി ഹ്യൂമൻ എന്നോ എല്ലാം പറയാവുന്ന സംവിധാനം അല്ലെങ്കിൽ സിസ്റ്റംസിനും അതിൻ്റെ കാരണം.
അതെ. ഉം. ഉം.
അപ്പോൾ എന്നിട്ട് അവർ അതിനെ അവരുടെ ആ റോളിനെ മറച്ചു വയ്ക്കാനായിട്ട് അവർ വേറൊരു ലെവലിൽ നിയമനിർമ്മാണത്തിലൂടെ നമുക്കിത് പരിഹരിക്കാൻ പറ്റുമെന്ന് പറയുന്ന ഒരു ഒരു മിഥ്യ ഉണ്ടാക്കുന്നു എന്ന് പറയുന്നതാണ് അതിൻ്റെ ഒരു ക്രിറ്റിസിസം.
ഉം. അതെ.
പക്ഷേ ഇത് ഇപ്പോൾ ഇന്ത്യയെ പോലെ ഒരു സ്ഥലത്ത് വരുമ്പോഴത്തേക്ക് ഇത് വീ നമ്മളെങ്ങനെയാണ് ഇതിനോട് പ്രതികരിക്കുക എന്നുള്ളത്, കാരണം നമുക്കിപ്പോൾ പോലും ശരിയായ ഒരു ഡിജിറ്റൽ പോളിസി പോലും ഇല്ല എന്നുള്ളത്.
ഉം. ഉം.
കാരണം ഇപ്പം പല രാജ്യങ്ങളിലും ഇപ്പം ഇതിൻ്റെ നിയമനിർമ്മാണങ്ങളൊക്കെ വളരെ കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ യൂറോപ്പിലും അല്ലെങ്കിൽ സിംഗപ്പൂരിലും എല്ലാം തന്നെ സോഷ്യൽ മീഡിയ സോഷ്യൽ മീഡിയ അല്ല, ഡിജിറ്റൽ ഇൻഫർമേഷൻ ഫോർ ഇൻസ്റ്റൻസ് ഇപ്പം സിംഗപ്പൂരിലോ അല്ലെങ്കിൽ യൂറോപ്യൻ യൂണിയനിലെ നിയമം അനുസരിച്ചിട്ട് ഇപ്പം ഞാൻ എൻ്റെ ഒരു ഹെൽത്ത് ഡാറ്റ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഹെൽത്ത് ഡാറ്റ കൊടുക്കുന്ന ആ ഹോസ്പിറ്റലോ അല്ലെങ്കിൽ ആ അതോറിറ്റിയോ അവരൊക്കെ അതല്ലാതെ അത് വേറെ ഏതെങ്കിലും നിലയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് അവർ ലയബിളാണ് അതിന്.
അതെ. ഉം. ഉം. ഉം.
അത് ആ നിയമത്തിൽ വളരെ കൃത്യമാണ്. നമ്മുടെ ഈ ഡിജിറ്റൽ പ്രൊട്ടക്ഷൻ നിയമത്തിൽ ഇവിടെ കൊണ്ടുവന്ന നിയമത്തിൽ അങ്ങനെയുള്ള അതിൻ്റെ ഡ്രാഫ്റ്റ് അത് ഇതുവരെ നിയമമായിട്ടില്ല.
ഉം.
ഇതുവരെ ഇങ്ങനെയുള്ള സ്ട്രിക്റ്റായിട്ടുള്ള ക്ലോസുകളൊന്നുമില്ല.
ഉം.
നമ്മളിപ്പോഴും ആ നിലയിലൊരു നോമാൻസ് ലാൻഡിലാണ് ഇന്ത്യ.
അതെ. ഉം.
നമുക്ക് നിയമനിർമ്മാണം ഇതുവരെ നടന്നിട്ടില്ല.
ഉം.
അപ്പോൾ ഈ നിയമനിർ പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ ഒരു ചരിത്രം എടുത്തു കഴിഞ്ഞാൽ ഒരു നിയമവും ഇതുവരെ വൃത്തിയായിട്ട് നടപ്പിലാക്കുന്ന ഒരു ചരിത്രമില്ല. നിയമം എങ്ങനെ നമുക്ക് വയലേറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മുടെ ഒരു നിയമ രീതിയുടെ ഒരു ഇത്.
ഇല്ല. അതെ.
അപ്പോൾ അങ്ങനെയുള്ള ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് അല്ലെങ്കിൽ ഈ നിലയിലുള്ളൊരു ഡിസ്കഷനെങ്കിലും ഇനിയെങ്കിലും തുടങ്ങേണ്ട ഒരു സാധനമാണെന്ന് തോന്നുന്നില്ലേ?
അതെ അതെ അത് തീർച്ചയായിട്ടും ഇന്ത്യയിൽ, അതായത് ഏഹ്, നമ്മുടെ രാജ്യത്തും എല്ലാവിടെയും പോലെ ഈ കോവിഡിന് ശേഷം എല്ലാവരുടെ കയ്യിലും സ്മാർട്ട് ഫോണും ഇൻ്റർനെറ്റും ഒക്കെ ആക്സസിബിൾ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ രാജ്യത്തിൽ ഇത്തരത്തിലുള്ള പല തട്ടിപ്പുകളാണ്, തട്ടിപ്പുകളും ക്രൈമുകളും, ഇപ്പോൾ ലോൺ ആപ്പ് അങ്ങനെയുള്ള അതിലൂടെയുള്ള ഈ ഭീഷണിപ്പെടുത്തലും കുറേ പേരുടെ മരണത്തിന്, ആത്മഹത്യ, അങ്ങനെയുള്ള സംഭവങ്ങൾക്കൊക്കെ കാരണമായിട്ടുള്ള കാര്യം.
അതെ
ഇവിടെയൊക്കെ നമുക്കൊരു വിലങ്ങ് തടിയായിട്ടോ അല്ലെങ്കിൽ ഒരു പ്രശ്നമായിട്ടോ ഉള്ളത് എന്താ വെച്ചാൽ, ഇതിനെതിരെ ആക്ഷൻ എടുക്കുമ്പോൾ പോലും ഒരു ഇപ്പോൾ പോലീസിൻ്റെ അടുത്ത് പോയാലും പോലീസിൻ്റെ അടുത്ത് പോയാൽ തന്നെ ചില സമയങ്ങളിൽ ഒരുപാട് പൈസ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇത്രയല്ലേ പോയിട്ടുള്ളൂ, ഇത് വലിയൊരു റാക്കറ്റാണ്, ഇവരുടെ പിന്നാലെ പോലെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം നിങ്ങൾ ഇനി ഇതിൽ വീഴാണ്ടിരിക്കുക അത്തരത്തിലുള്ള ഉപദേശം. അപ്പോൾ നമുക്ക് വലിയൊരു എമൗണ്ട് പോയാലോ അല്ലെങ്കിൽ നമുക്ക് വല്ലാത്തൊരു വലിയൊരു പ്രശ്നമായാൽ മാത്രമേ അതിലേക്കുള്ള ആക്ഷൻസ് ഒക്കെ ഇവരുടെ ഭാഗത്തുനിന്ന് പോലും ഉണ്ടാവുന്നുള്ളൂ. അപ്പം അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ പൊതുവേ ഈ പറഞ്ഞ പോലെ ആളുകളെ കേന്ദ്രീകരിച്ചിട്ടോ അല്ലെങ്കിൽ ഗ്രൂപ്പുകളെ കേന്ദ്രീകരിച്ചിട്ടോ അല്ലെങ്കിൽ അവർക്കെതിരെയൊക്കെ ആയിരിക്കും നടപടികൾ. ഇപ്പോൾ ഒരു ക്രൈം ചെയ്യുന്ന ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ക്രൈം ചെയ്യുന്ന ഗ്രൂപ്പിനെതിരെ നടപടി എടുക്കുക എന്നല്ലാണ്ട് ഇത് നടക്കുന്ന പ്ലാറ്റ്ഫോമിനെതിരെ ഒരു തരത്തിലുള്ള നടപടി എടുക്കാറില്ല. ഇപ്പോൾ ഫേസ്ബുക്കിലൂടെയാണ് ഇഷ്യൂ ഉണ്ടായി പറഞ്ഞാൽ ഫേസ്ബുക്കിനെതിരെ ഒരു നടപടിയില്ല, അത് യൂസ് ചെയ്ത ആൾക്കെതിരെയാണ്. ഇതിന് സൗകര്യം ചെയ്തു കൊടുത്ത ഫേസ്ബുക്കിനെതിരെ ആരും ഒന്നും ചെയ്യില്ല, അത് അവിടെ സേഫായിട്ട്.
പക്ഷെ ഈ നിയമത്തിൽ ആ പറയുന്ന പ്ലാറ്റ്ഫോം
ആ അതെ, ഇതിൽ പ്ലാറ്റ്ഫോമാണ് ഇതിനെ എന്താ പറയുക, അതെ അതെ, യെസ് യെസ്,
ഉത്തരവാദിത്തം എടുക്കും, അതിൻ്റെ റെസ്പോൺസിബിലിറ്റി വരുന്നുണ്ട്. അപ്പോൾ ആ നിലയിൽ ആ പ്ലാറ്റ്ഫോമുകളുടെ ഒരു പ്ലാറ്റ്ഫോമുകൾക്ക് കൈ കഴുകി നിൽക്കാൻ പറ്റില്ല എന്ന് പറയും എന്ന് പറയുന്നത്
ആ അതെ, പറ്റില്ല. അതെ, അവർക്ക് ആ ഉ- ഉത്തരവാദിത്തം, കാരണം അതിനൊരു പ്ലാറ്റ്ഫോം പ്രൊവൈഡ് ചെയ്ത് കൊടുക്കുന്നവരാണ്. അപ്പൊ ഇവർക്ക് അത് ട്രാക്ക് ചെയ്യാനും അത് മോഡറേറ്റ് ചെയ്യാനുള്ള ഉണ്ട്.
അവരാണ് ഉത്തരവാദിത്വം ഉണ്ടെന്നുള്ള അവർ ആ കോംപ്ലിസിറ്റി എസ്റ്റാബ്ലിഷ് ചെയ്തിട്ടുണ്ട് ഈ നിയമത്തിൽ
അതെ അതെ അതെ, അതാണ് ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയാൻ പറ്റുന്ന സാധനം. കാരണം അതാണ് ഈ കുട്ടികൾ ഏതെങ്കിലും മാർഗേന ഇത് ഉപയോഗിച്ചു എന്ന് പറഞ്ഞാൽ ഫൈന് വരാൻ പോകുന്ന കമ്പനികൾക്ക്.
കമ്പനികൾക്കാണ്.
അതെ.